ബൈബിൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രകാരം ദാവീദ് രാജാവ് അഭയാർത്ഥിയായി ഒളിച്ചു പാർത്ത സിക്‌ലാഗ് നഗരം കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. ഇസ്രയേലിന്റെ ആന്റിക്വിറ്റി അതോറിറ്റിയും ജെറുസലേമിലെ ഹീബ്രു യൂണിവേഴ്സിറ്റിയും സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് ഇസ്രയേലിലെ കിർബിത്ത് ആർ റായിയിൽ സ്ഥിതി ചെയ്യുന്ന സിക്‌ലാഗ് നഗരം കണ്ടെത്തിയത്.
കിർബിത്ത് ആർ റായിയിൽ 10,700 ചതുരശ്ര അടി വിസ്തൃതിയിൽ നടത്തിയ ഖനനത്തിലാണ് ഗവേഷക സംഘം സിക്‌ലാഗ് നഗരത്തിന്റെ ശിഷ്ടഭാഗങ്ങൾ കണ്ടെത്തിയത്. ഖനനം ചെയ്ത് കണ്ടെത്തിയ പുരാവസ്തുക്കളെ അടിസ്ഥാനമാക്കി ഗവേഷകർ പ്രവചിച്ച കാലഘട്ടവും ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാലഘട്ടവും കാർബൺ 14 ഡേറ്റിംഗ് ഉപയോഗിച്ച് നോക്കുമ്പോൾ സമമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബൈബിൾ വിവരങ്ങൾ അനുസരിച്ച് ഫിലിസ്തീയ രാജാവായ അക്കീഷിന്റെ അനുമതിയോടെ ദാവീദും അനുയായികളും സാവൂളിൽ നിന്നുള്ള സംരക്ഷണാർത്ഥം ഒളിവിൽ കഴിഞ്ഞ നഗരമായിരുന്നു സിക്ലാഗ്. ഫിലിസ്തീയ സംസ്കാരവും ദാവീദിന്റെ കാലത്തെ യഹൂദ സംസ്കാരവും വെളിപ്പെടുത്തുന്ന സുപ്രധാന തെളിവുകളാണ് ഖനനത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. അമലേക്യരുടെ ആക്രമണത്തിന്റെ ഭാഗമായി സിക്ലാഗ് നഗരം തീപിടുത്തത്തിൽ നശിപ്പിക്കപ്പെട്ടതിനും വ്യക്തമായ തെളിവുകൾ പ്രദേശത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.